ഇച്ചാ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്കെന്ത് കാര്യം പറയാനുണ്ടത്? എവിടെയെങ്കിലും പുറത്ത് പോവാന്ന് പറയാനല്ലേ, വേറെന്ത് പറയാനുണ്ടത്?
അതൊന്നുമല്ലപ്പാ, ഞാൻ അപ്പുറത്തെ ടീച്ചറുടെ കട്ടിങ് അടിക്കാൻ പോട്ടാന്ന്. മാസത്തിൽ 100 ഉറുപ്പ കൊടുത്താൽ മതി. കട്ടിങ് അടിക്കാൻ എനിക്ക് കുറേ ആയി നല്ല ആശയുണ്ട്. പഠിക്കാൻ പോയിക്കോട്ടെ.
ആ, ഇനി കട്ടിങ് അടിക്കാൻ പോയിട്ടൊന്നുണ്ട് വേറെ ആവാന്. വേറെ പണിയില്ല നിനക്ക് കട്ടിങ് അടിക്കാൻ പോകുന്നത്. വെറുതെ പൈസ കളയാൻ വേണ്ടിയിട്ട് മാത്രം. മര്യാദക്കൊരു കണ്ടുകൂടാൻ അറിയില്ല നിനക്ക്, എന്നിട്ട് കട്ടിങ് അടിക്കാൻ പോകുന്നത്. വെറുതെ ഇവിടെ ചോറും കറിയും വെച്ചിട്ട് മിണ്ടാതിരിക്കും. അതാ നിനക്ക് പറ്റിയ പണി, കട്ടിങ് അടിക്കല്. നീ വല്ല ടൈലർ ആവാൻ പോവാന്നാണ് ഇപ്പൊ വിചാരിച്ചത്? അത്ര വല്ല ടൈലറൊന്നും നീ ആവല. മുണ്ടാതെ ഇരുന്നാണ് അവിടെ, വേറെന്ത് പണിയില്ല.
അതെന്താ ഇച്ചാ അങ്ങനത്തെ ഒരു വാക്ക് പറയുന്നത്? ഞാനെന്താ കട്ടിങ് അടിച്ചങ്ങ് പഠിക്കാലാന്നുണ്ടാ? എനിക്കെന്താ എന്താ ആഗ്രഹം പിന്നെ ആശങ്ക കൊതിയൊന്നും വീട്ടണമെന്ന് ഇതൊന്നും ഇല്ലേ? ഞാൻ എല്ലാവരെ പോലത്തെ മനുഷ്യനൊന്നുമല്ലേ? ഞാൻ കല്ലും മരമൊന്നുമല്ലല്ലോ. എന്താ കമ്പ്യൂട്ടറാണോ? പുരയിൽ ചോറും കറിയും വെച്ചിരിക്കാനും നിങ്ങളെ പണി നോക്കാനും മാത്രമായിട്ടുണ്ടൊരു റോബർട്ടാ ഞാനും. എനിക്ക് എന്താ ആഗ്രഹമൊന്നുമില്ലേ? നോക്കട്ടെ, നിങ്ങൾ ആരും പഠിപ്പിക്കണ്ട, എനിക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നോക്കട്ടെ. ഇൻഷാ അള്ളാ. പഠിച്ചോന്നല്ല വലുത്, എനിക്ക് പറ്റുമോ ഇല്ലയോ ഞാൻ നോക്കാം.
ഒന്ന് പോടിയാടുന്ന്. നിനക്ക് കട്ടിങ് അടിക്കാനല്ല അറിയുന്നത്, നീ വേറെ നിനക്ക് എന്തിനും കഴിയാല. ഒരു ബോളത്തി പോലത്തെ നീ എന്ത് കട്ടിങ് അടിക്കുന്നത് ഇവിടുന്ന്? കട്ടിങ് അടിക്കുന്നു. നീ വല്ല ഇതൊന്നും പറയണ്ട, നീ മര്യാദക്ക് അടങ്ങിയിരിക്കണ്ട.
ആയിക്കോട്ടെ. ഒരു പിന്നെ ഞാൻ ബോളത്തിയാന്ന്, വെറും പാപ്പാന്ന്, മണ്ടിയാണ്. ശരി തന്നെ, ഞാൻ മണ്ടിയും പാപ്പും ആയതുകൊണ്ടല്ലേ നിങ്ങളടുത്തല്ലേ ഇങ്ങനെ ജീവിക്കുന്നത്. ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ, അളമുട്ടിങ്ങ് ചേരയും കടിക്കുമെന്ന്, അതേപോലെ തന്നെ മനുഷ്യന്മാരെ അവസ്ഥയും. കണക്കിലേറെ തലയിൽ പാവമായിട്ട് നിൽക്കുമ്പോൾ തലയിൽ നിറങ്ങിയിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിലില്ലേ, അത് എങ്ങനത്തെ പാവവും കടുപ്പാവാൻ സാഹചര്യം ഉണ്ടാവും. അതൊരിക്കൽ കടുപ്പാവാതിരിക്കണം. ഏത് കടിക്കാത്ത പാമ്പ് തിരിഞ്ഞു കൊത്തും പറയല്. അതന്നെയാണ് മനുഷ്യന്റെ കാര്യം.